എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. വാച്ചിയമ്മയുടെ ഇഞ്ചിക്കറിയും ഉള്ളിക്കറിയൊക്കെ കൂട്ടി നോക്കിയാ, ചെയ്ത് നോക്കിയാ മക്കളെ? ഇനി അതേപോലെ തന്നെ പാവക്ക കൊണ്ടൊരു ചെറിയ തീയലുണ്ടാക്കി തരാം. അത് ഇവിടെ ഉണ്ടായ പാവക്കയാണ്, ഒരെണ്ണം ഉണ്ടായുള്ളൂ. ഇപ്പം ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഞായറാഴ്ച ആയതുകൊണ്ട് സമയം കിട്ടി. അപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് നോക്കിയപ്പോൾ ഒരു പാവക്കയുള്ളൂ. അത് വെച്ചൊരു തീയലുണ്ടാക്കി നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ ചെയ്യാൻ പോണേ. തുടങ്ങാം നമുക്ക്. പാവക്ക തീയലിന് വേണ്ടുന്ന സാധനങ്ങൾ: ആദ്യം പാവക്ക, ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില. ഇനി പാവക്ക തീയലിന് വേണ്ടുന്ന ചേരുവകൾ: കടുക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സ്വല്പം വാളംപുളി, ഉപ്പ്, ശർക്കര, പുളി പിഴിയാനുള്ള വെള്ളവും എണ്ണയും. ഇനി പുളി പിഴിഞ്ഞ് വെക്കാം. പാവക്ക കുറച്ചല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് കുറച്ച് പുളി മതി. അത് നമുക്ക് പിഴിഞ്ഞ് വെക്കാം. ചട്ടി വെച്ച് ഞങ്ങൾക്ക് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം വാട്ടിയെടുക്കാം നമുക്ക്. വെളുത്തുള്ളിയും പച്ചമുളകും വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഉള്ളി വഴന്ന് വരട്ടെ. ഉള്ളി നല്ലോണം വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ പാവക്കറിയും കൂടി ഒന്ന് കൂട്ടിയിട്ട് അതിൻ്റെ ടേസ്റ്റ് കമൻസായിട്ട് ഞങ്ങളെ അറിയിക്കുകയും വേണം കേട്ടോ. ഉള്ളി വാടിത്തുടങ്ങി. ഇനി നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. സാധാരണ പാവക്ക വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും ഇത് ഇഷ്ടപ്പെടില്ല. പച്ചടി വെച്ചാലും കിച്ചടി വെച്ചാലും പാവക്ക എന്ന് പറയുമ്പോഴത്തേക്കും പാവക്കക്കറി എനിക്ക് വേണ്ടാന്ന് പറയും. പക്ഷേ ഇത്തരത്തിലൊന്ന് വെച്ച് കൊടുത്താൽ കുട്ടികൾ തീർച്ചയായിട്ടും കഴിക്കും. പറമ്പിൽ ചെന്നപ്പേ ഒരേ ഒരു പാവക്ക കിടക്കുന്നു. അതെങ്കിൽ അത് കൊണ്ടൊന്ന് ഇന്നൊന്നൊരു കറിയാക്കി ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്താണ് വാച്ചിയമ്മ ഈ ചെയ്യുന്നത്. കണ്ടാ, വേപ്പില എത്രയും കൂടുന്നു അത് അത്രയും കറിക്ക് രുചിയാണ് കേട്ടോ. ഉള്ളിയും പാവക്കയും എല്ലാം നല്ലോണം വാടി തുടങ്ങി. ഇനി നമുക്ക് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം എന്താ ഇടേണ്ടത്? കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അടുത്തത് മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം നമുക്ക്, മതി കേട്ടോ. ചിക്കി കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കണ്ട, മുളക് പൊടി കുറച്ച് ചേർത്തത്, പച്ചമുളക് രണ്ടെണ്ണം വലുതിട്ടിട്ടുണ്ടല്ലോ, അപ്പം അത്ര എരിവ് മതി നമുക്ക്, നല്ല ആവശ്യത്തിനുള്ള എരിവുണ്ടാവും. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം.
എത്രയമേ ശർക്കര ഇടുന്നത്?
2 സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പാവക്ക കയ്പ്പ് സാധനമല്ലേ, ഇനി ആർക്കും അത് കഴിക്കണമെന്ന് വേണ്ട.
ആഹാ, പാവക്കക്കറി റെഡിയായല്ല.
റെഡിയാകുന്നതിന് രണ്ടേ രണ്ട് പേര് പാട്ട് വേണം. പരദേശി मैं तो कब से खड़ी इस पार, ये अखियाँ थक गई पंद निहार, आजा रे परदेशी।
ആഹാ, പാവക്കക്കറി റെഡിയായല്ല.
റെഡിയായി.
അപ്പം എന്ത് ടേസ്റ്റ് നോക്കട്ടാ.
പാവക്കറി റെഡി. ഇനി വാച്ചിയമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അടിപൊളി. നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കൽ മാത്രമല്ല കേട്ടോ, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ.